എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചത് കമലയുടെ മുറിയിലേക്ക് വേണി ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോൾ കമല കിടക്കുമായിരുന്നു. വേണിയെ കണ്ടപടി കമല പതുക്കെ എഴുന്നേക്കാൻ ശ്രമിച്ചു. അപ്പൊ എഴുന്നേക്കണ്ട, അവിടെ കിടന്നോളാൻ പറയണം. ഉം എന്റെ അമ്മേനെയും ഏട്ടനെയും കൂടെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ നോക്കിയിട്ട് നല്ല സുഖമായിട്ട് ഇവിടെ കിടക്കുമല്ലെന്ന് വന്നിട്ട് കമലയോട് ചോദിക്കുകയാണ്. കമല പെട്ടെന്ന് പറഞ്ഞു, വേണി ഞാൻ കൂടുതലൊന്നും പറയാൻ പോണ്ട, എനിക്ക് മനസ്സിലായി കമലയടുത്തിന്റെ കയ്യിലിരിപ്പ്. എന്നാലും കമലടുത്തേക്ക് ഇങ്ങനെ എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുന്നു ഇവിടെ? എനിക്കൊക്കെയാണ് ചങ്കിനകത്ത് തീയ. അമ്മേനെയും ഏട്ടനെയും കൊണ്ടുവന്ന് ഓർത്തിട്ട് കമലടുത്തി എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നല്ല സുന്ദരമായിട്ട് കിടന്നുറങ്ങുമല്ലേന്ന് ചോദിക്കുകയാണ്. വേണി ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ തെറ്റൊന്നും ചെയ്തില്ല. വേണ്ട കമലടുത്തി, കൂടുതലൊന്നും പറയണ്ട. കമലടുത്തിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി? കമലടുത്തി കഴുത്തി കിടക്കാൻ താലി ഇപ്പോഴും ശേഖരേട്ടൻ കെട്ടിയതല്ലേ? അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദ്യമായിട്ടല്ല കമലേട്ടത്തിനെ ശേഖരേട്ടൻ ഉപദ്രവിക്കുന്നേ. ഇതിന് മുമ്പൊന്നും കമലേട്ടത്തി പ്രതികരിച്ചിട്ടില്ല, പിന്നെ ഇപ്പോഴെന്താ പ്രത്യേകിച്ച് ഇങ്ങനെ? അതും എൻ്റെ അമ്മേനെയും കൂടെ ഇങ്ങനെ കമലയെ ചീത്ത പറഞ്ഞുകൊണ്ട് സമയത്ത് ഗൗരി അങ്ങോട്ട് കടന്നു വന്നു. ഗൗരി പറഞ്ഞു, എന്താ വേണി നീ കമലേട്ടത്തിയോട് പറയണേ? ഈ സമയത്ത് കമലേട്ടത്തിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ കൊള്ളുമെന്ന് ചോദിക്കണം. വന്നല്ലോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഗൗരി, നീ നിന്റെ കാര്യം നോക്കി പൊക്കോണം. ഞാൻ എൻ്റെ നാത്തനോട് പല കാര്യങ്ങളും പറഞ്ഞിരിക്കും, അതിനിടയ്ക്ക് നിനക്ക് ഇടപെടേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറയാം. ഗൗരി പറഞ്ഞു, അത് നിന്റെ നാത്തു മാത്രമല്ല വേണി, എൻ്റെ ഏട്ടത്തെയും കൂടെയാ. അപ്പൊ എനിക്കും ഉണ്ട് ഇതിനകത്ത് അവകാശം. ഏട്ടത്തിയുടെ കുഞ്ഞിനെ നീതിക്ക് വേണ്ടിയാ ഞാൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ആ നീതി കിട്ടുന്നോടം വരെ ഞാൻ ഇങ്ങനെ ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു പറയാം. ഗൗരി, ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, നീ ഇതിന്റെ ഇടയ്ക്ക് കയറി വരില്ല, വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം കൂടെ ഇല്ലാതാകും. അതുകൊണ്ട് പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് പൊക്കോ. ഈ ചാരങ്കാട്ട് മഹാദേവന്റെ മോളാ ഈ കൃഷ്ണവേണി. ഈ കൃഷ്ണവേണി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് മാറ്റം ഉണ്ടാവില്ല. അത് ഈ കുടുംബത്തിലെല്ലാവർക്കും അറിയാം. എന്തിനേറെ പറയുന്നു, ഈ കമലടത്തേക്ക് പോലും അറിയാം. എനിക്ക് എൻ്റെ അമ്മേനെ രക്ഷിച്ചേ പറ്റുള്ളൂ. അതിനിപ്പം നീ എന്തൊക്കെ തലയും കുത്തി മറിഞ്ഞാലും ഞാൻ എൻ്റെ അമ്മേനെ രക്ഷിക്കും ഗൗരി, നിനക്ക് തടയാൻ പറ്റില്ല എന്ന് പറയാം. ഗൗരി പറഞ്ഞു, വേണി നീ ഒരു കാര്യം ഓർക്കണം, ഇത്രയും ക്രൂരമായി പീഡനത്തിന് ഇരയായതാ കമലാടത്തി. എന്നിട്ട് പോലും കമലാടത്തി ഇപ്പോഴും ശേഖരനെ സ്നേഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ശേഖരേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ശേഖരേട്ടൻ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട് അതുകൊണ്ട്. പക്ഷെ ഇപ്പോഴിങ്ങനെ ഒരു പരാതി കൊടുക്കണമെങ്കിൽ അത്രമാത്രം പീഡനം അനുഭവിച്ചിട്ടുണ്ട്. സ്വന്തം കുഞ്ഞ്, ഒന്നാമത്തെ കുഞ്ഞല്ല നാലാമത്തെ കുഞ്ഞാ പോകുന്നറിയാവോ? നിനക്കാണെങ്കിൽ നീ സഹിക്കോ വേണി? ഇങ്ങനൊരു സിറ്റുവേഷൻ നിനക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? കമലടുത്തി അത്രമാത്രം ചെയ്തുള്ളെന്ന് പറയാം. വേണിയുടെ നാവങ്ങ് താന്നു. വേണി പറഞ്ഞ, വേണി അങ്ങനെ വിട്ടുകൊടുക്കാൻ എന്നിട്ട് തീരുമാനിച്ചില്ല. ഗൗരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മുന്നിൽ തടസ്സമായിട്ട് നീ വരല്ല. വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ എനിക്ക് വെട്ടി നീക്കേണ്ട വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് മാറിപ്പോ. വാ കമലടുത്തിന്ന് പറഞ്ഞ് കമലയുടെ കൈ കയറി പിടിക്കണം. നീ എങ്ങോട്ടും കൂടെ കമലടുത്തിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം. എന്നിട്ട് അവരോട് സത്യാവസ്ഥകളൊക്കെ തുറന്നു പറയണം. കമലടുത്തി പരാതി പിൻവലിക്കണം. വാ കമലടുത്തി കയ്യെ പിടിക്കണം. ഗൗരി തടഞ്ഞു. അത് പാടില്ല വേണി, നീ അങ്ങനെ ചെയ്യരുതെന്ന് പറയാ. ഗൗരി നീ അങ്ങോട്ട് മാറി നിന്നേന്ന് പറയണ.
ഗൗരി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലായിരുന്നു. ഗൗരി പറഞ്ഞു, എനിക്ക് കമലടുത്തിയോട് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കണമെന്ന് പറയാം. അതിനുശേഷം നീ എങ്ങോട്ട് വെള്ളം കൊണ്ടുപോക്കോ, എന്ത് വെള്ളം ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അതെ, ഒരു പത്ത് മിനിറ്റ് നിന്ന് മാറി നിൽക്കാമെന്ന് ചോദിക്കുകയാണ്, പുറത്തിറങ്ങി പോകാമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേണി അങ്ങോട്ട് പുറത്തിറങ്ങി പോവാ. പത്ത് പത്ത് മിനിറ്റ് അതിനുള്ളിൽ തന്നെ നീ എന്താ പറയണനുള്ളതെന്ന് പറഞ്ഞോണം, അതിനുശേഷം ഞാൻ അങ്ങോട്ട് കയറി വരുമെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ആദർശും ശങ്കറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദർശ് ശങ്കറിനോട് പറയാ, എനിക്ക് വേണീനെ അറിയാം, അവൾ ഒരു തവണ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൊണ്ടോ പോകത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഗൗരീനെ, ഗൗരി നീതിക്ക് വേണ്ടി എപ്പോഴും എവിടെയും പെരുമാറിട്ടുള്ളൂ. ആ സത്യത്തിന് വേണ്ടിയിട്ട് അവൾ നിലകൊള്ളുന്നേ. നിലകൊള്ളുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിനെ എതിർക്കാൻ കഴിയില്ല. ഇപ്പൊ കമലേടത്തിയുടെ കാര്യത്തിൽ തന്നെയാണെങ്കിലും കമലേടത്തിയുടെ പക്ഷത്താണ് നീതിയുള്ളതെന്ന് സത്യമുള്ളതെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഗൗരി തന്റെ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കും. ഗൗരി വ്യതിചലിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ പഠിപ്പിച്ചു വെച്ചേക്കുന്നേ, കള്ളത്തരത്തിന്റെ കൂടെ നിൽക്കാനല്ല. അതുകൊണ്ട് ഗൗരി ഒരിക്കലും അങ്ങനെ കള്ളത്തരത്തിന്റെ കൂടെ നിൽക്കില്ല. ശങ്കറെ, എനിക്കറിയാം അവളെ നന്നായിട്ടെന്ന് പറയാം. അപ്പൊ ശങ്കർ പറഞ്ഞു, ഞാൻ എന്ത് വേണമെന്നാ ഇപ്പൊ ആദർശ് പറയുന്നേ? അല്ല, ഞാൻ പറഞ്ഞു എന്ന് മറ്റൊന്നുകൊണ്ടല്ല, ഈ സമയത്ത് ഗൗരിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത് ശങ്കറാണ്. ഗൗരീനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തും. ആ സമയത്ത് താങ് താങ്ങും തള്ളുമായിട്ട് നിൽക്കണ്ടേ? ശങ്കറും കൂടെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഗൗരിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് പറയാം. ശങ്കർ പറഞ്ഞു, ഏ അതോർത്ത് എൻ്റെ അളിയൻസും വിഷമിക്കണ്ട കേട്ടോ, ഞാൻ അവളെ ഒരിക്കലും ഒറ്റപ്പെടുത്താൻ പോകുന്നില്ല. അവളോടൊപ്പം അവളുടെ കട്ട സപ്പോർട്ടായിട്ട് കാണും. ഇവിടെ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും എനിക്ക് എന്നെ ഗൗരിയുടെ മനസ്സറിയാന്ന് പറയണം. ആദർശം പറഞ്ഞു, എനിക്ക് അതുള്ളൊരു സമാധാനം. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നിങ്ങൾ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട് എൻ്റെ ഗൗരീനെ. അതെനിക്ക് ഞാൻ ഇതിനു മുമ്പ് തന്നെ എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ശങ്കറിനെ വിശ്വാസമാണ്. എനിക്ക് ആ ധൈര്യത്തോടു കൂടി ഇനി പോകാലോ അല്ലെന്ന് പറയാണ്. ധൈര്യമായിട്ട് പൊക്കോളാൻ പറയണം. അല്ലെ വേണീനെ കൊണ്ടുപോകുന്നില്ലേന്ന് ചോദിക്കണം. വേണി ഇവിടെ നിൽക്കട്ടെ, അവളെ പതുക്കെ വന്നാൽ മതി. അവളെ ഈ സമയത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, അവൾ എൻ്റെ കൂടെ വരാനും തയ്യാറാവില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ കൊണ്ടുവന്ന് വിട്ടോളാം, അല്ലെങ്കിൽ എന്തേലും ചെയ്തോളാം എന്ന് പറയാം. ശരി, എന്ന് ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ഗൗരി ഇങ്ങനെ കമലേനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കമലടുത്ത് എന്താ ഈ പറയണേ? കമലടുത്തേക്ക് എന്തറിഞ്ഞിട്ടാ ഇപ്പൊ ശേഖരനെതിരെയുള്ള പരാതി പിൻവലിക്കാനാണോ കമലടുത്തിന്റെ തീരുമാനം എന്ന് ചോദിക്കണം. അത് ഗൗരി, അല്ല ഞാൻ എന്ത് ചെയ്യാനാ, എന്റെ കഴുത്തിൽ താലി ചാർത്തിയ ആളല്ലേ, ഒരിക്കലും ഞാൻ ആ പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു. അതും എന്റെ ഭർത്താവിനും അമ്മയ്ക്കും എതിരെ ഞാൻ ചെയ്ത തെറ്റല്ലേ ഗൗരി. ഇപ്പൊ ശേഖരൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, പണ്ടത്തെ പോലെയല്ല. എന്നെ എത്ര സ്നേഹത്തോടെ നോക്കണമെന്നറിയാവോ. എന്റെ കമലടുത്തി ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ? അതൊക്കെ കമലടുത്തിയുടെ വെറും ധാരണ മാത്രമാണ്, തെറ്റിദ്ധാരണയാണ്. ശേഖരൻ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് കമലയടുത്തിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല. കമലയടുത്തി ആ പരാതി പിൻവലിക്കണം, ശേഖരേട്ടൻ രക്ഷപ്പെടണം. അതിനുശേഷം പിന്നെ കമലയടുത്തിയോട് ശേഖരേട്ടന് ഈ നിലപാടായിരിക്കും കൈക്കൊള്ളുന്നത്. ഇനിയും ഒരു കുഞ്ഞുണ്ടാകാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാം.
പെട്ടെന്ന് കമലോട്, ഇല്ല എനിക്ക് വയ്യ ഗൗരി, എനിക്ക് പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് അവരെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ, എനിക്കിനി ഇവിടെ ജീവിക്കണ്ടേ, അല്ലെങ്കിൽ ഭർത്താവ് കഴുത്തി താലി ചാർത്തിയാ പിന്നെ ഒരു ഭാര്യയുടെ കടമ ഞാൻ ചെയ്യണ്ടേ, അവരൊരിക്കലും പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ വിട്ടുകൊടുക്കാൻ പാടില്ല ഗൗരി, എനിക്കതിന് കഴിയില്ല എന്ന് പറയണം. ഇതെന്താ കമലടുത്തി? അപ്പൊ കമലടുത്തിൽ കുഞ്ഞിന് നീതി കിട്ടണ്ടേ? അപ്പൊ ഞാൻ ഇത്ര സമയം ആർക്ക് വേണ്ടിയാ പൊരുതിയത്? ഞാൻ കമലടുത്തേക്ക് വേണ്ടിയല്ലേന്ന് ചോദിക്കണം. ഇതൊക്കെ കേട്ടോണ്ട് വേണി പുറത്തു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വേണി അകത്തേക്കും കയറുന്നു. ഗൗരി, നീ പറഞ്ഞു കൊടുത്ത ഉപദേശമൊക്കെ മതി, കമലടുത്തി ഇങ്ങോട്ട് വന്നേന്ന് പറയണം. വേണി ഞാൻ പറയുന്നു, നീ കൂടുതലൊന്നും പറയണ്ട, നീ ഉപദേശിച്ച് ഉപദേശിച്ച് കമലടുത്തിയെ നേരെയാക്കാൻ നിന്റെ ശ്രമമല്ലേ, എനിക്കറിയാം നീ എന്താ ചെയ്യാൻ പോകുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കമലയുടെ കൈ പിടിച്ച് താഴേക്ക് വലിച്ചുകൊണ്ട് ഇല്ലുവാണ്. അങ്ങനെ ചെന്ന് ഇപ്പൊ ശങ്കർ അവിടെ നിൽക്കുന്നുണ്ട്. ശങ്കരെ കണ്ടപ്പത്തേന് ചോദിച്ചു, അല്ല ഏട്ടൻ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ വരെ എത്തിക്കുമെന്ന് ചോദിക്കും. ആ എന്താ? എനിക്ക് കമലടുത്തിനെ കൊണ്ടുപോകണം, കമലടുത്തി കൊണ്ടുപോയിട്ട് ആ പരാതി ഒന്ന് പിൻവലിക്കണമെന്ന് പറയാം. അത് ഇപ്പൊ വേണോ? കമലടുത്ത് തീരുമാനിച്ചെന്ന് ചോദിക്കണം. ഏട്ടൻ കൂടുതലൊന്നും പറയണ്ട, കൊണ്ടാ പറ്റുമോ ഇല്ലയോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും ഏട്ടൻ ആരുടെ കൂടെയാ നിൽക്കുന്നേ? ഉം പെറ്റ തള്ളയുടെ കൂടെയാണോ അതോ ഗൗരിയുടെ കൂടെയാണോ? ഏട്ടൻ ഒരു കാര്യം ചിന്തിക്കണം, പെറ്റ തള്ള ഉണ്ടായതിനു ശേഷം ഈ ഗൗരി ഈ ഭാര്യ ഉണ്ടായേക്കുന്നത്. ആദ്യം അതുകൊണ്ട് പെറ്റ തള്ളയുടെ കൂടെ നിൽക്കണം, അമ്മയുടെ കൂടെയാ നിൽക്കണ്ടേന്ന് പറയണം. ശങ്കർ ആ പാടെ പെട്ടുപോയി, ആരുടെ കൂടെ നിൽക്കണം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ കമലടത്തിനെ കൊണ്ട് ഏതെങ്കിലും ഓട്ടോറിക്ഷ പിടിച്ചാലും ഞാൻ പോകും. പക്ഷെ തിരിച്ചു വരുമ്പം കാണുന്ന വേണിയുടെ മറ്റൊരു മുഖമായിരിക്കും. അത് ശരിക്കും എൻ്റെ ഏട്ടൻ അറിയാലോ. ഇനി ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണമെന്ന് ചോദിക്കണം. പിന്നീട് ശങ്കർ അവരെയും കൊണ്ട് അങ്ങോട്ട് പോകുവാണ്. ഗൗരിക്ക് ആ പാടെ വിഷമമായിപ്പോയി. ഗൗരിക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി മണിയടിക്കുവാണ്. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. മുത്തശ്ശി സങ്കടപ്പെടുന്ന ആംഗ്യഭാഷ കാണിക്കുക. ഗൗരി പറഞ്ഞു, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയില്ലോ മുത്തശ്ശി, ഇനി ഞാൻ എന്ത് ചെയ്യും? കമലടുത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പൊരുതിയത്, പക്ഷെ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ച് കരയുവേണം. പിന്നീട് കാണിക്കുന്ന പറഞ്ഞാൽ അടിപൊളി വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്രുവനെയാണ് കാണിക്കുന്നത്. ധ്രുവനും ഷാനും. അപ്പൊ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ധ്രുവൻ മരിച്ചു, ധ്രുവന് ശവടക്കം കഴിഞ്ഞു, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞെന്നാ. നമ്മളെല്ലാം ഇത്രയും കാലം പറ്റിച്ച് പറ്റിക്കുമായിരുന്നു. ധ്രുവൻ മരിച്ചിട്ടില്ല, വീണ്ടും ആ ദുഷ്ടൻ തിരിച്ചു വരുവാണ്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത് ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ആരതി സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. വീട്ടിലേക്ക് വിളിക്കുക. അപ്പൊ വീട്ടിലേക്ക് വിളിച്ച് അമ്മയോട്, അമ്മേ ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടോന്ന് പറയണം. അതെ നീ അവിടെ അവിടെ ഇവിടെ ഫ്രണ്ട്സിനോട് സംസാരിച്ചോണ്ടിരിക്കില്ലേ, പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറയാം, ഞാൻ ഇപ്പൊ തന്നെ എത്തിയേക്കാമേ എന്ന് പറഞ്ഞ് ആരതി നിൽക്കുമ്പോഴത്തേനും ഷാൻ പറഞ്ഞു, ധ്രുവണ് ധ്രുവനും ഷാനും കൂടെ വന്നൊരു കാറവ് നിൽക്കുന്നുണ്ട് അവിടെ, നോക്കടാ ആരതി വന്ന് നിൽക്കുന്നു, അവളെ നമുക്ക് പൊക്കണ്ടേ, ഞാൻ മരിച്ചിട്ടില്ലെന്ന് അവളെ ഒന്ന് അറിയിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും വേണം മച്ചാനെ, ഇപ്പൊ തന്നെ നമുക്കവളെ പൊക്കിയേക്കാന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരതിയുടെ അടുത്തേക്കൊരു സ്കൂട്ടി വന്ന് നിൽക്കുന്നുണ്ട്. സ്കൂട്ടിനകത്ത് മിഥുനായിരുന്നു. ഡോക്ടർ മിഥുനാണോ കല്യാണം കഴിക്കാൻ പോകുന്ന ആരതീനെ. ആരതിയോട് ചോദിച്ചു, എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണേ? അല്ല ഞാൻ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുക, ഒരു കാര്യം ചെയ്യാ, വാ ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന്. ഏ വേണ്ട വേണ്ടെന്ന് പറയണം. അല്ല മിഥുനായിട്ടൻ എങ്ങനെ ഇവിടെ വന്നേ? ഞാൻ നിന്നെ ഫോളോ ചെയ്ത് വന്നാന്ന്. ഫോളോ ചെയ്ത് എന്നെയോ? ദേ എനിക്കൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ, എൻ്റെ വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും, ഇവിടെ എൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ അറിയാവുന്ന ആൾക്കാരുള്ളതെന്ന് പറയണം.
എന്റെ പൊന്നു കൊച്ചേ, ഞാൻ നിന്നെ ഫോളോ ചെയ്ത് വന്നൊന്നും അല്ല. ഞാൻ ഇവിടെ പാസ് ചെയ്ത് പോയപ്പോ നിന്നെ കണ്ട, ഞാൻ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാ. അപ്പൊ നിന്നെ കണ്ടപ്പോ ഞാൻ ഇവിടെ നിർത്തിയെന്നേ ഉള്ളൂ. ഇനി പേടിക്കണ്ട, നീ ഒട്ടും റൊമാൻറ്റിക് അല്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലത്തെ പെമ്പിള്ളേര്, കുറച്ചുകൂടി റൊമാൻറ്റിക് ആകണം. ഇത് പേടിയും വെപ്രാളും മാത്രമേ ഉള്ളെന്ന് പറയണം. അത് മിഥുനേട്ടാ, എന്റെ ടെൻഷൻ മിഥുനേട്ടനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ പൊക്കോട്ടെന്ന് ചോദിക്കുക. വേണ്ട, ഞാൻ കൊണ്ടേയാക്കാം. വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. ഇത് കല്യാണത്തിന് മുമ്പ് ഒന്നും ശരിയല്ലെന്ന് പറഞ്ഞാൽ അന്നൊരു കാര്യം ചെയ്യാം, അപ്പോഴൊരു കോഫി ഷോപ്പുണ്ട് ഓപ്പോസിറ്റ്, അവിടെ പോയി നമുക്കൊരു കോഫി കുടിച്ചാലെന്ന് ചോദിക്കണം. അതിനും കുഴപ്പമുണ്ടോ? ഉം അതിന് കുഴപ്പമില്ല, എന്നാ ശരി പോയേക്കാന്ന് പറയണം. ഈ സമയത്ത് ധ്രുവനും ഷാനും കൂടെ എങ്ങനെ അവളെ കടത്തിക്കൊണ്ട് പോകും? അവൾ അവൻ്റെ കൂടെ നിൽക്കുവാണല്ലോ എന്നോർത്ത് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എനിക്ക് കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ധ്രുവൻ വന്നിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളായി നമുക്ക് കാത്തിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.